സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം രചിക്കുമ്പോൾ അദ്ദേഹത്തിന് അനേകം കൃഷ്ണാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കൃഷ്ണാനുഭവത്തിന്റെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നമുക്ക് അധികം താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. ഭഗവാൻ നാരായണന്റെ ഭക്തർ അദ്ദേഹത്തെ പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല പേരുകളിലായിട്ടാണ് ആരാധിക്കുന്നത്. ചിലർക്ക് ഭഗവാനാവട്ടെ പൊന്നുണ്ണി കണ്ണനായിരിക്കും, ചിലർക്ക് ഗുരുവായൂരപ്പനായിരിക്കും, ചിലർക്ക് ജനാർദ്ദനനായിരിക്കും, ചിലർക്ക് ദ്വാരകാധീശനായിരിക്കും, ചിലർക്ക് രാധാകൃഷ്ണനായിരിക്കും, ചിലർക്ക് പാർത്ഥസാരഥിയായിരിക്കും. അങ്ങനെ പല പല രൂപത്തിലായിരിക്കും ഭഗവാനെ നമ്മളെല്ലാവരും ആരാധിക്കുന്നത്. അതുപോലെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ മനസ്സിലും ഭഗവാൻ നാരായണൻ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് കുടികൊള്ളുന്നത്. അതായത് ഉണ്ണിക്കണ്ണന്റെ ഭാവത്തിലാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന പല ആൾക്കാർക്കും മേൽപ്പത്തൂരിനെ പോലെ തന്നെയാണല്ലേ ഭഗവാൻ നമ്മുടെ ഉള്ളിലൊക്കെ കുടികൊള്ളുന്നത് ആ അമ്പാടിയിലെ ഉണ്ണിക്കണ്ണനായിട്ടാണ്, അതായത് പൊന്നുണ്ണിക്കണ്ണനായിട്ടാണ് കുടികൊള്ളാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ണാ, കൃഷ്ണ, ഗോവിന്ദ, ഉണ്ണിക്കണ്ണ എന്നൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പേരിടാറുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളെയും വിളിക്കാറുണ്ട് അല്ലെ? നമ്മൾ ഉണ്ണിക്കണ്ണ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ ആ ഉണ്ണി നമ്മുടെ ഉണ്ണിയാണ്. ഇതുപോലെ തന്നെയായിരുന്നു മേൽപ്പത്തൂരിനും. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ മനസ്സിലും ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് കുടികൊള്ളുന്നത്. അദ്ദേഹം ഭഗവാനെ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് ആരാധിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ നാരായണീയം രചിക്കുന്ന സമയത്ത് ഭഗവാന്റെ പല രൂപത്തെയും പല അവതാരത്തെയും പല ഭാവത്തെയും വർണ്ണിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെ ഭഗവാന്റെ സുപ്രധാനമായ ഒരു അവതാരമാണ് നരസിംഹാവതാരം എന്ന് പറയുന്നത്. തന്റെ ഭക്തനെ, അതായത് പ്രഹ്ലാദനെ രക്ഷിക്കാനായി തൂണ് പിളർന്ന് വന്ന ആ ഉഗ്രമൂർത്തിയായിട്ടുള്ള അവതാരമാണ് നരസിംഹമൂർത്തിയുടേത്. ത്രിലോകവും നെടുങ്ങിപ്പോയി ഭഗവാന്റെ ആ ഒരു ഉഗ്രരൂപം കണ്ടിട്ട് എന്നതാണ് പറയപ്പെടുന്നത്. അത്രയും ഭയാനകമായിരുന്നു ആ രൂപം എന്ന് പറയുന്നത്. ഭീമാകാരമായ ശരീരവും ആ ദംഷ്ട്രകളും രക്തം പുരളുന്ന നാവും ആ ദുഷ്ടനായ ഹിരണ്യകശിപുവിനെ തന്റെ മടിയിലിരുത്തി കുടൽമാലകളെല്ലാം പുറത്തെടുത്ത് ആ നഗരിയും ആ ഭക്തനെയും രക്ഷിച്ച ആ ദേവനാണ് നമ്മുടെ നാരായണൻ, വൈകുണ്ഠവാസൻ. ആ ഒരു രൂപം എന്ന് പറയുന്നത് അതിഭയാനകമായിരുന്നു. പിന്നീട് ഭഗവാനെ ആ ഒരു തീക്ഷ്ണമായ ആ ഒരു കോപത്തിൽ നിന്ന് ശാന്തമാക്കാനായി ആരാണ് പ്രഹ്ലാദൻ ആ ഭക്തിസാന്ദ്രമായ ഗീതങ്ങള് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളിലൂടെയാണ് ഭഗവാനെ ആ ഒരു വലിയ കോപത്തിൽ നിന്ന്, ആ ക്രോധത്തിൽ നിന്ന് ശാന്തനാക്കുന്നത്. പക്ഷേ ഈ രീതിയിലുള്ള വർണ്ണനകളൊന്നും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ ഉള്ളിൽ വരുന്നില്ല. അതായത് ഭഗവാന്റെ ആ നരസിംഹാവതാരത്തിലുള്ള ആ രൂപം അദ്ദേഹത്തിന് മനസ്സിൽ കാണാനായിട്ട് സാധിക്കുന്നില്ല. കണ്ണടയ്ക്കുമ്പോഴൊക്കെ ഭഗവാന്റെ ആ ബാലഗോപാല രൂപമാണ് ആ അദ്ദേഹത്തിന്റെ മനസ്സിൽ, അദ്ദേഹത്തിന്റെ കണ്ണിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. വെണ്ണ കട്ട് നിന്ന് ഓടിക്കളിക്കുന്ന ആ ബാലഗോപാല രൂപം, കുസൃതി നിറഞ്ഞ ആ രൂപമാണ് അദ്ദേഹത്തിന്റെ കണ്ണിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. മേൽപ്പത്തൂര് നാരായണീയം തയ്യാറാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്തിരുന്ന ഈ ശ്ലോകങ്ങളൊക്കെ പകർത്തിയെടുക്കുന്നത് അദ്ദേഹത്തിന്റെ അനുജനായിരുന്ന മാതൃദത്തൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ നരസിംഹാവതാരത്തിന്റെ ആ ഒരു ഭാഗം എഴുതാനായിട്ട് അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിലാവട്ടെ ആ ഭഗവാന്റെ നരസിംഹ രൂപത്തെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ രൂപം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ വരുന്നില്ല. കണ്ണടയ്ക്കുമ്പോഴൊക്കെ ഭഗവാന്റെ ഈ ബാലഗോപാല രൂപങ്ങളാണ് മനസ്സിലേക്ക് വരുന്നത്. ആ മാതൃദത്തനാവട്ടെ അദ്ദേഹത്തിന്റെ സഹോദരനായിരിക്കുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനോട് വലിയ സ്നേഹമാണ്. ആ നാരായണ ഭട്ടതിരിപ്പാടിനെ സഹായിക്കാൻ കിട്ടുന്ന ഓരോ നിമിഷവും ഭഗവാനെ സഹായിക്കാൻ കിട്ടുന്ന നിമിഷമായിട്ടാണ് അദ്ദേഹം കണക്കാക്കുന്നത്. എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ അരികിലിരിക്കും. 10 ശ്ലോകം വീതം പകർത്തിയെടുത്ത് ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷം മാത്രമേ മാതൃദത്തൻ മറ്റേത് കർമ്മങ്ങളിലേക്കും പോവാറുണ്ടായിരുന്നുള്ളൂ. അത്രയും സ്നേഹമായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനോട്. മാത്രമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വലിയൊരു ഭക്തനായിരുന്നു മാതൃദത്തനും. എന്നും വളരെ വലിയ ഭക്തിയോടെ തന്നെയാണ് മാതൃദത്തൻ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ സമീപമായി ഇരുന്നത്. പക്ഷേ അന്നേ ദിവസം, അതായത് നരസിംഹാവതാരത്തെ കുറിച്ച് വർണ്ണിക്കേണ്ടിയിരുന്ന ആ ദിവസം കുറേ നേരം ഭട്ടതിരിപ്പാട് കണ്ണടച്ചിങ്ങനെ ആ ധ്യാനത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതായത് ഭഗവാന്റെ നരസിംഹാവതാര രൂപത്തെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ആ ഒരു ധ്യാനത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഒരു വരി പോലും അത്രയും നേരമായിട്ടും മാതൃദത്തനെ പകർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഭട്ടതിരിപ്പാടിന്റെ ഉള്ളിൽ നിന്ന് ഒരു വരി പോലും ആ നരസിംഹാവതാരത്തെ കുറിച്ച് വരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. വളരെ നേരം മാതൃദത്തൻ വളരെയധികം ഭക്തിയോടുകൂടി മേൽപ്പത്തൂരിന്റെ സമീപത്ത് ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഇരുന്നതിന് ശേഷം അറിയാതെ മാതൃദത്തൻ ഉറക്കത്തിൽ പെടുകയാണ്. കുറേ സമയം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് കണ്ണടച്ച് ഭഗവാനെ ഇങ്ങനെ ധ്യാനിക്കുന്നുണ്ട്. ഭഗവാന്റെ ആ നരസിംഹ സ്വരൂപത്തെ ഉള്ളിൽ കൊണ്ടുവരാനായി ഒരുപാട് നേരം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ എഴുത്താണി നിലത്ത് വെക്കുന്നുണ്ട്. അശക്തനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എനിക്കിനി കഴിയില്ല, അതായത് അങ്ങയുടെ ഇത്രയും ഭയാനകമായ ഈ രൂപത്തെ വർണ്ണിക്കാനുള്ള ശക്തി എനിക്ക് ഇല്ല, എനിക്ക് സാധിക്കില്ല ഭഗവാനെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വരുന്ന ധാരധാരയായി വരുന്ന ആ അശ്രുക്കള് ഭഗവാനെ സമർപ്പിച്ച് അദ്ദേഹം വളരെയധികം താണുകേണ അപേക്ഷിക്കുകയാണ് ഭഗവാനോട്. ഭഗവാനോട് പറയുകയാണ്, സാധിക്കില്ല എന്ന് പറയുകയാണ് ഭഗവാനോട്.
തന്റെ ഭക്തൻ ഇത്രയേറെ വിഷമാവസ്ഥയിൽ നിൽക്കുമ്പോ അത് കണ്ടു നിൽക്കാനായിട്ട് ഭഗവാനെ സാധിക്കില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ, ഒരു പ്രാവശ്യമെങ്കിലും ഭക്തിയോടെ സ്നേഹത്തോടെ കണ്ണ എന്നോ കൃഷ്ണ എന്നോ ഗോവിന്ദ എന്നോ വാസുദേവ എന്നോ മാധവ എന്നോ കൃഷ്ണ എന്നോ ഗുരുവായൂരപ്പ എന്നോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളി കേൾക്കാതിരിക്കാൻ ആ ഒരു മഹാപ്രഭുവിനെ കൊണ്ട് സാധിക്കില്ല. അപ്പോ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും എന്ന് ഉള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇനി മേൽപ്പത്തൂരിന്റെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ മേൽപ്പത്തൂർ ഇരുന്ന ഇരിപ്പിന്റെ ആ സമീപമായിട്ട് ഒരു വലിയ തൂണുണ്ടായിരുന്നു. അതാ ആ തൂണ് പിളർന്ന് ആ ഉഗ്രരൂപമെടുത്ത് ഭഗവാൻ മേൽപ്പത്തൂരിന് വേണ്ടി ആ മേൽപ്പത്തൂരിന്റെ സമക്ഷം അങ്ങനെ വരികയാണ്. അതായത് നരസിംഹാവതാരം, ആ ഉഗ്രരൂപിയായ ആ അവതാരം ഭഗവാൻ നേരിട്ട് തന്നെ വരികയാണ് മേൽപ്പത്തൂരിന്റെ മുന്നിൽ. വലിയ ദംഷ്ട്രകളും അതേപോലെ തന്നെ ജട, അങ്ങനെ ഒരു സ്വർണ്ണ നിറത്തിലുള്ള മുടിയും നീളമുള്ള നാക്കുകളും വലിയ നഖങ്ങളും ഉഗ്രമായി ജ്വലിക്കുന്ന കണ്ണുകളുമായി വലിയ ശബ്ദത്തോടുകൂടി മേൽപ്പത്തൂരിന്റെ മുന്നിൽ എങ്ങനെയാണോ അന്ന് പ്രഹ്ലാദന്റെ മുന്നിലും വന്നത്, അതേപോലെ തന്നെ ഇന്ന് മേൽപ്പത്തൂരിന്റെ മുന്നിലും പ്രത്യക്ഷനാവുകയാണ് ഭഗവാൻ. സിംഹത്തിന്റെ മുഖവും ഭീമാകാരമായ ആജാനുബാഹുവായ മനുഷ്യന്റെ ആ രൂപവും ചെമ്പിച്ച മുടിയും അതിലുള്ള രത്നകിരീടവും ജ്വലിക്കുന്ന കണ്ണുകളും അത്രയേറെ ശബ്ദത്തോടുകൂടി ആ മേൽപ്പത്തൂരിന്റെ മുന്നിൽ പ്രത്യക്ഷനാവുകയാണ്. പെട്ടെന്ന് ഭഗവാന്റെ ഈ രൂപം കാണുന്ന മേൽപ്പത്തൂരിന് പെട്ടെന്ന് പേടിയാവുകയാണ്. അതായത് ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന സമയത്ത്, വളരെയധികം നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഭഗവാൻ പ്രതീക്ഷിക്കാതെ മേൽപ്പത്തൂരിന്റെ മുന്നിൽ ഇത്തരമൊരു രൂപത്തിൽ പ്രത്യക്ഷനാകുന്നത്. അദ്ദേഹത്തിനെ ആദ്യമായി കാണുന്ന മേൽപ്പത്തൂരിന്റെ ഉള്ളില് വളരെയധികം ഭയം ഉണ്ടാവുകയാണ്. പക്ഷേ ഒരു നിമിഷം കൊണ്ട് ആ ഭയം മുഴുവൻ മാറുകയാണ്. വളരെയധികം ഞെട്ടിത്തിറിച്ച് എണീക്കുകയാണ് മേൽപ്പത്തൂര്. ഇരുന്ന സ്ഥലത്തിൽ നിന്ന് ചാടി എണീക്കുകയാണ് മേൽപ്പത്തൂര്. ഭഗവാനെ കാണുന്നതിലൂടെ സാഷ്ടാംഗം പ്രണമിക്കുന്നുണ്ട് മേൽപ്പത്തൂര്. ആ നരസിംഹ അവതാരത്തിന്റെ മുന്നില് സാഷ്ടാംഗം വീണ് അനുഗ്രഹം വാങ്ങുകയാണ്. ആ വിറയ്ക്കുകയാണ് മേൽപ്പത്തൂരിന്റെ ശരീരം. കാരണം ഭക്തി കൊണ്ടും ആ തന്റെ കർമ്മം പൂർത്തീകരിക്കാനായി തന്റെ മുന്നിൽ ഭഗവാൻ ആ സ്വരൂപമെടുത്ത് വന്നതിന്റെ ആ സന്തോഷത്തില് ആ മേൽപ്പത്തൂരിന്റെ ശരീരങ്ങൾ അങ്ങനെ ആകെ വേർത്ത് ഇങ്ങനെ ആകെ വിറയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. അദ്ദേഹം ഭഗവാന്റെ മുന്നില് ഇങ്ങനെ വീഴുകയാണ്. ഭക്തിയുടെ ഏറ്റവും പരമോന്നത പദവിയിൽ നിന്ന് മേൽപ്പത്തൂര് ഭഗവാന്റെ മുന്നില് സാഷ്ടാംഗം പ്രണമിച്ച് വീഴുകയാണ്. അങ്ങനെ ഭഗവാന്റെ ആ ഉഗ്രസ്വരൂപം തന്റെ ഉൾക്കണ്ണിലൂടെ തനിക്ക് കാണാൻ പറ്റാത്ത ആ ഉഗ്രസ്വരൂപം കാണിക്കാനായി ഭഗവാൻ നേരിട്ട് തന്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. അതായത് തന്റെ കർമ്മം പൂർത്തീകരിക്കാനായി ഭഗവാൻ നേരിട്ട് തന്റെ ഭക്തന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ് എന്നുള്ള ആ സത്യം മനസ്സിലാക്കുന്ന സമയത്ത് മേൽപ്പത്തൂരിന്റെ ഭക്തി ആകെ വലിയൊരു പദവിയിലേക്ക് എത്തുകയാണ്. അതായത് വലിയൊരു പരമോന്നത പദവിയിലേക്ക് എത്തുകയാണ് മേൽപ്പത്തൂര്.
ആ ഭഗവാൻ വലിയ ശബ്ദത്തോടു കൂടി മേൽപ്പത്തൂരിനോട് പറയുകയാണ്, എഴുത് മേൽപ്പത്തൂരെ, ആ എന്റെ ഉഗ്രസ്വരൂപമായ ത്രിലോകങ്ങളെയും നെടുങ്ങി ത്രിലോകങ്ങൾ നെടുങ്ങിയ ഈ ഒരു ഉഗ്രസ്വരൂപത്തെ കുറിച്ച് നീ എഴുത് മേൽപ്പത്തൂരെ എന്ന് വലിയ ശബ്ദത്തോടു കൂടി മേൽപ്പത്തൂരിനോട് പറയുകയാണ് ഭഗവാൻ. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശുപോ കർണൗ സമാപൂർണയജ്ഞാകൂർണ ജഗദണ്ഡഗുണ്ടഗുഹരോ ഘോരസ്തവാ ഭൂദ്രവാഹ. ഭഗവാനെ കണ്ട മാത്രയിൽ തന്നെ മേൽപ്പത്തൂരിന് ശ്ലോകങ്ങളൊക്കെ ഒഴുകാനായിട്ട് തുടങ്ങി. അനർഗള നിർഗളമായി ഒഴുകുകയാണ് ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചുകൊണ്ടുള്ള ശ്ലോകങ്ങൾ. അങ്ങനെ ഭഗവാനെ കണ്ടതിന്റെ സന്തോഷത്തില് ഉറക്കെ ഉറക്കെ ചൊല്ലുകയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ശ്ലോകങ്ങളൊക്കെ. പെട്ടെന്ന് അടുത്ത് കിടന്ന് ഉറങ്ങുന്ന മാതൃദത്തൻ പെട്ടെന്ന് തന്നെ ഈ ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോൾ എഴുന്നേക്കുന്നുണ്ട്, ഞെട്ടി എഴുന്നേക്കുന്നുണ്ട്. എന്താണ് മാതൃദത്തൻ കാണുന്നത്? അടുത്ത് നിൽക്കുന്ന ഒരു തൂണിനെ നോക്കി ആ ഭട്ടതിരിപ്പാട് ഇങ്ങനെ വലിയ വലിയ ശ്ലോകങ്ങളൊക്കെ ചെല്ലുകയാണ്. അതും നരസിംഹമൂർത്തിയെ കുറിച്ചുള്ള ശ്ലോകങ്ങളാണ്. മാതൃദത്തൻ ഇത് കേൾക്കുന്ന മാത്രയിൽ തന്നെ അതിവേഗത്തോടു കൂടി തന്നെ അതെല്ലാം പകർത്തി എഴുതി എടുക്കുന്നുണ്ട്. ഇങ്ങനെ അനേകം കൃഷ്ണാനുഭവങ്ങള് മേൽപ്പത്തൂരിന് നാരായണീയം രചിക്കുന്നതിന്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നരസിംഹാവതാരം രചിക്കുമ്പോൾ ഉണ്ടായ ഈ അനുഭവം എന്ന് പറയുന്നത്. വളരെ വലിയ ഭക്തന്മാർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള കൃഷ്ണാനുഭവങ്ങൾ, അതായത് ഭഗവാൻ നേരിട്ട് വന്ന് അനുഭവിക്കാൻ ഭാഗ്യം കൊടുക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാവാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷേ നമ്മൾ ആരും മറക്കാൻ പാടില്ലാത്ത ഒരു വലിയ കാര്യമുണ്ട്. അതായത് നമ്മൾ അത്രയും സ്നേഹത്തോടു കൂടി നമ്മുടെ ഉണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിൽ കൊണ്ട് നടന്ന് നമ്മൾ വിളിക്കുന്ന സമയത്ത് ആ ഉണ്ണിക്കണ്ണൻ നമ്മുടെ ഒരു ദുർഘടാവസ്ഥയിൽ നമ്മളെ ഒരിക്കലും കൈവിടാനായിട്ട് പോകുന്നില്ല. വലിയ വലിയ രീതിയിൽ ഭഗവാൻ നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് നമ്മളടുത്ത് ലീലാവിലാസങ്ങൾ ആടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും നമ്മളെ കൈവിടാതെ നമ്മളോടൊപ്പം നമ്മുടെ ചാരി തന്നെ ഭഗവാൻ ഉണ്ട് എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് മുറുകെ പിടിച്ചോളൂ ആ വൈകുണ്ഠവാസനെ, ആ ബാലഗോപാലനെ, ഉണ്ണിക്കണ്ണനെ, പാർത്ഥസാരഥിയെ. നിങ്ങൾ ഏത് രൂപത്തിലാണോ ഭഗവാനെ ആരാധിക്കുന്നത് ആ രൂപത്തിൽ തന്നെ ഭഗവാനെ മനസ്സിൽ കൊണ്ട് നടന്നോളൂ. ആ കൈകോർത്ത് നടന്നോളൂ ഭഗവാന്റെ കൂടെ. എന്നും ഭഗവാൻ നിങ്ങളുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് നിങ്ങളുടെ താങ്ങായി തണലായി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇതാണ് ഇന്നത്തെ എൻ്റെ കഥ. നിങ്ങൾക്ക് എല്ലാവർക്കും കഥ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ കഥയെ ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്, ഭഗവാന്റെ മുന്നിലും സമർപ്പിക്കുകയാണ്. അപ്പോൾ കഥ മുഴുവനായി കണ്ടവർക്ക് വളരെയധികം വലിയൊരു നന്ദിയുണ്ട്. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് വിടാം. നന്ദി. നമ്മുടെ ചാനലിൽ ഇനിയും പുതിയ വീഡിയോസ് ഉണ്ടാവുന്നതാണ്, കാണാനായിട്ട് മറക്കരുത്. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ കൃഷ്ണ.